വേനലവധി കഴിഞ്ഞ് സ്‌കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പാലായിൽ സ്‌കൂൾ വിപണിയിൽ തിരക്കേറി. സാധാരണ ഏപ്രിൽ പകുതിയോടെ ആരംഭിക്കുന്ന season ഇത്തവണ മേയ് പകുതിയോടെയാണ് ആരംഭിച്ചത്.
പുതിയ അധ്യയന വർഷം ആരംഭിക്കാൻ ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെ സ്‌കൂൾ വിപണി ഒരുങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ മാസം വിപണികൾ ആരംഭിച്ചുവെങ്കിലും കനത്ത വെയിൽ കച്ചവടത്തിന് തിരിച്ചടിയായിരുന്നു. മേയ് പകുതിയോടെ തിരക്കേറുമെന്നാണ് വ്യാപാരികളുടെ പ്രതീക്ഷ.
നല്ലൊരു season പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ പാലായിലെ വ്യാപാരികൾ season കണക്കുകൂട്ടി സ്റ്റോക്കെല്ലാം ചെയ്തിട്ടുണ്ട്. കളേഴ്സാണ് മെയിൻ പ്രാധാന്യം. പിള്ളേരെല്ലാം നോക്കുന്ന നല്ല കളേഴ്സ്, പ്രത്യേകിച്ച് ഫ്ലൂറസൻ്റ് ആയിട്ടുള്ള കളറുകൾ. വലിയ കുട്ടികളെല്ലാം ഫ്ലൂറസൻ്റ് കളേഴ്സ് നോക്കി സെലക്ട് ചെയ്യുന്നുണ്ട്. പർപ്പിള്, വൈൻ കളറ്, ആ രീതിയിലുള്ള ഷെയ്ഡുകൾ ഏറെ വന്നിട്ടുണ്ട്. ചെറിയ കുട്ടികൾക്ക് എന്തായാലും നല്ല കളേഴ്സ് ഉണ്ട്. ആ, ഇപ്പോഴത്തെ കാർട്ടൂൺ കഥാപാത്രങ്ങൾ, ഫ്രോസണും മിക്കി മൗസും എല്ലാ ടൈപ്പ് ഡിസൈൻസും ഉണ്ട്. പോപ്പിക്കൊടയിൽ അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു season പ്രതീക്ഷിക്കുന്നു. നല്ലൊരു ക്ലൈമറ്റ് ആയിരിക്കും.
ചെരുപ്പ്, ഷൂ, ബാഗ്, കുട തുടങ്ങി നീണ്ട നിര തന്നെ ഇത്തവണയും വിപണിയിലുണ്ട്. സാധാരണ ബാഗുകൾക്ക് മുന്നൂറ് രൂപ മുതലാണ് വില. ബ്രാൻഡഡ് ബാഗുകൾക്ക് അറുന്നൂറ് രൂപ മുതലാണ് വില. ബാഗുകളിൽ കാർട്ടൂൺ കഥാപാത്രങ്ങൾ തന്നെയാണ് ഇത്തവണയും താരം. പെൺകുട്ടികളുടെ പ്രിയ കാർട്ടൂൺ താരങ്ങളായ സിൻഡ്രല്ല, യൂണിക്കോൺ, ഡോറ ബുജി, ആൺകുട്ടികളുടെ പ്രിയ കാർട്ടൂൺ താരങ്ങളായ സ്പൈഡർമാൻ, മിക്കി മൗസ്, കൂടാതെ കൊറിയൻ സംഗീത ട്രൂപ്പായ ബി ടി എസിന്റെ ചിത്രങ്ങൾ പതിച്ച ബാഗുകൾക്കും ആവശ്യക്കാരുണ്ട്. പ്ലെയിൻ പ്രിന്റഡ് ബാഗുകളും വിപണിയിൽ പ്രമുഖനാണ്. ആനിമേഷൻ ചിത്രമുള്ള ത്രീ ഡി ബാഗുകൾക്ക് എണ്ണൂറ്റി അൻപത് രൂപയ്ക്ക് മുകളിലാണ് വില. ബ്രാൻഡ് മാറുന്നതിനനുസരിച്ച് ബാഗുകൾക്ക് രണ്ടായിരത്തിനു മുകളിലെത്തും. സ്‌കൂൾ വിപണി പ്രതീക്ഷിച്ച് കൂടുതൽ സ്റ്റോക്കുകൾ കടയിലെത്തിച്ചിട്ടുണ്ടെന്ന് വ്യാപാരി പറഞ്ഞു.
ഒക്കെ വ്യത്യാസം വന്നിട്ടുള്ളൂ. വലിയ വിലയൊന്നും മാറ്റം വന്നിട്ടില്ല.
ബാഗ്, കിറ്റ്, പൗച്ച് തുടങ്ങിയടങ്ങുന്ന കോംബോകളും വിവിധ ബാഗ് കമ്പനികൾ നൽകുന്നുണ്ട്. ഇതേസമയം പൊതുവിപണിയോടൊപ്പം ഓൺലൈനിലും കച്ചവടം തകൃതിയാണ്. ആളുകൾ കൂടുതലായും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും സാധനങ്ങൾ വാങ്ങുന്നത് ചെറുകിട കച്ചവടക്കാർക്ക് ഭീഷണിയാകുന്നതായും വ്യാപാരികൾ പറഞ്ഞു. ഇന്ത്യൻ നിർമ്മിതിക്ക് പുറമെ ചൈനീസ് ബാഗുകളും വിപണിയിൽ സുലഭമാണ്. കനത്ത ചൂടിൽ ആൾക്കാർ പുറത്തിറങ്ങാൻ തയ്യാറാകാത്തതാണ് കച്ചവടത്തെ ബാധിച്ചിട്ടുണ്ടെങ്കിലും പുത്തനുടുപ്പും ഫാൻസി ബാഗും കളർഫുൾ കുടകളുമൊക്കെയായി വ്യാപാരികൾ കാത്തിരിക്കുകയാണ്. ട്രോളി സ്കൂൾ ബാഗുകൾക്കും ഇത്തവണ ഡിമാൻഡ് കൂടിയിട്ടുണ്ട്. കുട്ടികളുടെ ചുമലിലെ ഭാരം കുറയ്ക്കുമെന്നതാണ് ഇവയുടെ പ്രിയം കൂടാൻ കാരണം. I four U news, Pala.